നമസ്കാരം, റെഡ് കാർപ്പറ്റിന്റെ മറ്റൊരു കളർഫുൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂടെ അതിഥികളായിട്ട് ജോണും വീണയുമുണ്ട്. നമുക്ക് അവരെ കൂടി നമ്മുടെ ആഘോഷത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. വീണ, വീണയുടെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്ത ദിവസം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടപ്പോ എങ്ങനെയായിരുന്നു? ടെൻഷൻ ആയിരുന്നോ? ഫസ്റ്റ് ഡേ കണ്ടോ? കാണാൻ പറ്റിയോ? തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എൻ്റെ ഫസ്റ്റ് പടം കടങ്കഥ എന്ന് പറഞ്ഞ പടമായിരുന്നു.
ഉം.
അത് ആ, അതെനിക്കൊരു നോർമൽ എക്സ്പീരിയൻസ് ആയിരുന്നു. Because ഞാൻ ഭയങ്കരമായിട്ട് സിനിമേനെ സ്നേഹിച്ച് ചെയ്ത ഒരു വർക്കല്ല. It just happen to me.
ആ,
എനിക്കന്ന് അറിയില്ല സിനിമ എന്താണ്, അഭിനയം എന്താണ്, അത് അങ്ങനെ ഹാൻഡിൽ ചെയ്തൊരു പടമാണ്. പക്ഷേ കെട്ടിയോളാൻ്റെ മാലാഖയാണ് ഞാൻ പ്രോപ്പറായിട്ട് ഹോം വർക്ക് ചെയ്ത് അതിനുവേണ്ടി എഫേർട്ട് എടുത്ത്.
ചെയ്തത്
So first day first show ഞാൻ കണ്ടിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തത് എനിക്ക് അത്രയ്ക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, ഇല്ല.
ഇഷ്ടായില്ല. അതങ്ങനെയാണല്ലോ, അങ്ങനെ വേണമല്ലോ അല്ലേ?
അതെ.
നമ്മളെന്നാലാണല്ലോ പിന്നെയും പിന്നെ നന്നാവുള്ളൂ.
അതെ. പക്ഷെ പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ്, അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് എനിക്ക് കുറേ കോൾസ് വന്നതും പിന്നെ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോഴാണ് ഓക്കെ, ഓ അറ്റ്ലീസ്റ്റ് ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടുല്ലോ, അവർ അത് ഏറ്റെടുത്തു എന്നുള്ളൊരു സന്തോഷമുണ്ടായിരുന്നു.
ഒന്ന് സന്തോഷം, സമാധാനം. അതെ. ആൻഡ് ജോൺ, ജോണിന്റെ അതായത് ഫീമെയിൽ ഫാൻസ് ഒരുപാട് ഉള്ള ആളാണോ? ഇല്ല ഇല്ല.
ഉം.
സ്കൂളില് സ്കൂളിൽ എത്ര പ്രേമം, കോളേജിൽ എത്ര പ്രേമം, സ്കൂളിൽ എങ്ങനെയൊക്കെയായിരുന്നു? തല്ലിപ്പൊളിയായിരുന്നോ? നല്ല എങ്ങനെയൊക്കെയായിരുന്നു സ്കൂൾ ജീവിതത്തെ കുറിച്ചിട്ട് എടുക്കാം.
സ്കൂൾ ജീവിതം ഭയങ്കര രസമായിരുന്നു. ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. അപ്പം നമ്മൾ നാട്ടിൻ പ്രദേശത്തൊരു സ്കൂളിലാണ് പഠിച്ചത്.
ആ,
ഉം, രസമായിരുന്നു ഇങ്ങനെ പാറിപ്പറന്ന് സ്കൂൾ.
കോളേജ് ലൈഫിൽ എങ്ങനെയായിരുന്നു? എ- എന്തായിരുന്നു എന്തായിരുന്നു ഏ, എന്താ പഠിച്ചത്?
കോളേജ് ലൈഫ്, ഞാൻ engineering, mechanical engineering.
Engineering. Okay.
College life mechanical engineering ആയിരുന്നു. അപ്പം അവിടെ ഗേൾസ് ഒന്നും ഇല്ലായിരുന്നു.
അവിടെ ഭയങ്കര പൊളിയായിരിക്കുമല്ലോ. ഇല്ല, വൻ പൊളിയായിരുന്നു.
അതുകൊണ്ട് തന്നെ വൻ പൊളിയായിരുന്നു. അതുകൊണ്ടെന്നല്ല, ഈ പറഞ്ഞ ഗേൾസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ക്ലാസ്സിൽ എന്ത് വേണമെങ്കിലും സംസാരിക്കാം, എന്ത് വേണമെങ്കിലും കാണിക്കാം, ഷട്ടൂരി കറക്കാം. ഞാൻ ഒരു അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
Correct correct correct.
Mechanical ബോയ്സിനെ കാണുന്ന തന്നെ ആ ഏരിയ കൂടെ പെമ്പിള്ളേർ പോവില്ല. അവിടെയും ആ, ഈ പറഞ്ഞ പോലെ മെക്ക് ബോയ്സിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഗേൾസ് ഉണ്ടായിരുന്നു.
ഗേൾസ് ഉണ്ട്. ആ സമയത്ത് തന്നെ സിനിമയിൽ അഭിനയിക്കണം അങ്ങനത്തെ ആഗ്രഹം വന്നിരുന്നോ? അതായത് മോഡലിങ്ങിലൊക്കെ ആ സമയത്ത് തന്നെ ചെയ്തിരുന്നോ?
എനിക്ക് ചെറുപ്പം മുതലേ സിനിമയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാഗ്രഹം തോന്നിയാണ് പിന്നീട് കോളേജ് കഴിഞ്ഞിട്ടാണ്, കോളേജ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സിനിമയിലേക്ക് പോകാൻ തോന്നിയത്. മീൻസ് വീട്ടുകാർ പറഞ്ഞത് പഠിച്ചു, പാസ്സായി.
ആ,
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ സപ്ലി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
സപ്ലി ഉണ്ടായിരുന്നു. അത് കേട്ടാ മതി എനിക്ക്.
സപ്ലികളുടെ കൂമ്പാരമായിരുന്നല്ലോ.
ജോണിന്റെ എന്തെങ്കിലും ഡ്രീം ഒരു ക്യാരക്ടർ ഉണ്ടോ? എനിക്ക് ഇനി ഒരു സിനിമ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ അഭിനയിക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രീം ക്യാരക്ടർ ഉണ്ടോ?
ഒരുപാട് ഡ്രീം ക്യാരക്ടർ ഉണ്ട്.
ചെയ്തത് കുറച്ച് നെഗറ്റീവ്സ് ആണല്ലോ, നെഗറ്റീവ് റോൾസ് അല്ലേ കൂടുതലും ആഗ്രഹം?
കൊറോണയൊക്കെ ഒന്ന് പോ- അല്ല, എനിക്ക് പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ, എല്ലാവരും നെഗറ്റീവ് ക്യാരക്ടറിനാണ് വിളിക്കുന്നത്.
ആ അതെ, ഹീറോ ആയിട്ട്.
ഉറപ്പായിട്ടും എല്ലാ നടന്മാരും ആഗ്രഹിക്കുന്ന ഹീറോ ആയിട്ട് ചെയ്യണമെന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും ആഗ്രഹിക്കണം, ഡെഫിനറ്റ്ലി ആഗ്രഹിക്കണം.
അപ്പൊ എനിക്കും അത് ആഗ്രഹിച്ചുകൂടെ? യെസ്,
അങ്ങനെ ഒരു ഹീറോ ആയിട്ട് ഒരു പോസിറ്റീവ് ക്യാരക്ടർ ഉടനെ വരും.
ഉണ്ടാവും soon.
Soon, coming soon.
Yes,
Yes. അപ്പൊ നമുക്കിന്ന് ഒരു ഗെയിമിലേക്ക് പോയാലോ? വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഗെയിമാണ്.
ലാസ്റ്റ് ആയ കണ്ട് കളിക്കാം.
അപ്പൊ റെഡി? അപ്പോ നിങ്ങൾക്ക് ഗെയിം എന്ന് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ, എന്ത് ഗെയിമാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇപ്പൊ ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഗ്ലാസ്.
കുറെ ഗ്ലാസ്സുകൾ നമ്മൾ അടുക്കി വെച്ചിരിക്കുന്നു.
ആ ആ
ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ബോൾ
കുറെ ബോൾസ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും വെച്ചിട്ട് എന്തായിരിക്കും ചെയ്യാൻ പറ്റുക നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ബോൾ എടുത്ത് എറിയാ.
ഇത് രണ്ടും വെച്ചിട്ട് രണ്ടായിട്ടാണോ ഒന്നിച്ചാണോ?
ആ ഓ ഒരെണ്ണം ഒരെണ്ണം.
എറിയ തന്നെ അല്ല എന്താ?
അതാണ്. അഞ്ച് ബോൾ നിങ്ങക്ക് എറിയാം.
ആ
ആ അഞ്ച് ബോളിനുള്ളിൽ ഇത് ഫുള്ള് നിങ്ങൾ തട്ടിത്തെറിപ്പിക്കണം.
ഉം.
മനസ്സിലായോ?
ഉം.
അഞ്ചാണ്, അഞ്ച് പ്രാവശ്യമാണ് ചാൻസ് ഉള്ളത്.
ഉം.
ആദ്യം ആര് കളിക്കും? വി ജോൺ.
അഞ്ചെണ്ണം ശരിയല്ലേ?
ഞാൻ ബാസ്ക്കറ്റ് ഇവിടെ പിടിക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദേ ഇതാണ് പൊസിഷൻ, ഇങ്ങോട്ട് വന്നോളൂ. Ready, one two three, music. ആ
കലക്കൻ ഉന്ന ആശാനെ.
കുഴപ്പമില്ല, അടിപൊളി. ഇനി ആകെ നമുക്ക് അതായത് ആ ഇത്രേ ഉള്ളൂ, അത് സാരില്ല, ആകെ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പൊ ജോൺ വളരെ സിമ്പിൾ ആയിട്ട് ആ ഗെയിം അങ്ങ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് വീണയുടെ അവസരമാണ്. Music.
I am a Complan boy.
കുറച്ച് ശക്തി.
Power power.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
ആ അതെ, വെരി ഗുഡ്.
അപ്പുറത്തെ പപ്പനാവന്റെ പറമ്പിലേക്കാ പോയത്.
ലാസ്റ്റ് ബോളാണ്. ഓക്കെ, കുഴപ്പമില്ല, വരൂ. അപ്പോ ഈ ഗെയിം കാണുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ടല്ലോ, ആര് ജയിച്ചു എന്നുള്ളത്.
ഉം.
അതെ
ആ
ജോൺ വീണ്ടും ജയിച്ചിരിക്കുകയാണ്, വീണ തോറ്റിരിക്കുകയാണ്. സാരില്ല, നമ്മൾ കഴിഞ്ഞ ഗെയിമിൽ ഗെയിമിൽ ജയിച്ചല്ലോ.
അതെ, ജയിച്ചു.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ജോണിന് വീണ്ടും ഞാൻ സമ്മാനം കൊണ്ടുവരാൻ പോവാണ്. ഞാൻ എടുക്കട്ടെ,
മുമ്പത്തെ സമ്മാനം പെൻഡിങ് ഉണ്ട്.
ജോണിന് മാത്രമേ സമ്മാനമുള്ളൂ, ഞാൻ ജയിച്ചാൽ ആർക്കൊരു വിലയില്ല.
ഞാൻ രണ്ട് സമ്മാനം കൊണ്ടുവന്നിരിക്കും. ദാ ജോൺ ജയിച്ചതിനുള്ള ചോക്ലേറ്റ് ആണിത്. And Veena colourful.
Thank you.
അപ്പൊ ഓണത്തിന്റെ ഒരു സെലിബ്രേഷൻ മൂഡിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളുടെ കൂടെ കുറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഞാനും ആ ഓണാഘോഷത്തിൽ ഇങ്ങനെ പങ്കു ചേർന്നു. അപ്പൊ ഇനി അത് കുറച്ചുകൂടി കളർഫുൾ ആക്കണമെങ്കിൽ നമുക്കൊരു പാട്ട് അല്ലെങ്കിൽ ഡാൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റ് വായിക്കുന്ന അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടാൽ കുറച്ചും കൂടി ആ ഓണം സെലിബ്രേഷൻ ഒന്ന് കംപ്ലീറ്റ് ആവും അല്ലേ?
യെസ്
അപ്പൊ ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റ് ഷോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് കുട്ടികൾ പെർഫോം ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ അവരുടെ പെർഫോമൻസ് കാണാനുള്ള സമയമാണ്. അപ്പൊ നമുക്ക് അവരെ വിളിക്കാം അല്ലേ?
യെസ്.
അപ്പൊ വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് നമ്മുടെ കണ്ടസ്റ്റൻസിനെ വിളിക്കാൻ പോവാണ്. So let's welcome Arya Datta and Priya Datta. So രണ്ടു പേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പറയൂ, ആര്യ ദത്ത ആരാണ്? പ്രിയ ആര്യ, പ്രിയ, നിങ്ങൾ സിസ്റ്റേഴ്സ് ആണ് അല്ലേ? സോ കുഞ്ഞിലെ മുതൽ പാട്ട് പഠിക്കുന്നുണ്ട്, അതിന്റെ കൂടെ ഇപ്പൊ വയലിനാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
അതെ.
ആ ഇൻസ്ട്രുമെന്റിനോടൊരു ഇഷ്ടം തോന്നാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം?
കാരണം ചെറുപ്പം തൊട്ടേ പഠിച്ച അച്ഛ അച്ഛന് വേണ്ടിയിട്ടാണ് ആദ്യം പഠിച്ചത്.
ഓ അത് ശരി, ആ
പിന്നെ അത് ഇഷ് എപ്പോഴും അത് നമ്മൾ നമുക്ക് സ്വയം വേണം തോന്നി.
തോന്നി.
അങ്ങനെ.
എന്ത് ചെയ്യണു നിങ്ങള്?
ഞാനിപ്പോൾ പി എച്ച് ഡി ചെയ്യാണ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത് യൂണിവേഴ്സിറ്റിയിൽ.
ആ ആ ആ ഓക്കെ ഓക്കെ, നിങ്ങൾ ഇവർ റാങ്ക് ഹോൾഡേഴ്സ് ആണ് കേട്ടോ.
ആണോ?
രണ്ടുപേർക്കും ഫസ്റ്റ് റാങ്ക്.
ആ, ബി എ. ഞാൻ ബി എ, ബി എക്ക് ഫസ്റ്റ് റാങ്ക്. ചേച്ചി എല്ലാത്തിനും.
എല്ലാത്തിനും, ബി എക്കും എം എക്കും ഒക്കെ First rank.
എല്ലാത്തിനും ഫസ്റ്റ് റാങ്ക്.
വീണയാണ് ഇവിടുത്തെ ഫസ്റ്റ് റാങ്ക് കുട്ടി. ഞങ്ങൾ രണ്ടുപേരും ലോ ആണ്, വീണയാണ്. അപ്പൊ വീണ എന്ത് ചോദിക്കാനുണ്ട്?
അയ്യോ, എൻ്റെ പാട്ട് കേട്ടാ ഒരു ഫസ്റ്റ് റാങ്ക് തോന്നും.
ഞങ്ങൾ ഇവിടുത്തെ ഇന്നത്തെ എപ്പിസോഡുകൾ കളർഫുൾ ആക്കി ഞങ്ങളെ പാട്ട് പാടി ആനന്ദത്തിൽ ആറാടിച്ചത് വീണയാണ്.
അതെ അതെ അതെ, വീണയാ സ്കോർ ചെയ്തത്.
വീണയ്ക്ക് സപ്പോർട്ടായിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ വീണ ഞങ്ങൾക്ക് വേണ്ടി കുറെ പാട്ടൊക്കെ പാടി. അപ്പൊ നിങ്ങൾക്ക് ഇവരോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
Happy Onam.
Happy Onam.
Happy Onam.